നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. വേങ്ങര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം പൂത്തുമ്പികൾ എന്ന പേരിൽ ചേറ്റിപ്പുറമാട് ജൽസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. അയൺടെക് സൊല്യൂഷൻസ്. Contact 9947371968.
CP Khader അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ വേങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി കുട്ടികൾക്ക് ലാപ്ടോപ്പ്. അപ്പോൾ ഇത്രയും പദ്ധതികൾ ഏകദേശം റണ്ണിങ്ങിലാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭിന്നശേഷി സ്കോളർഷിപ്പിന്റെ ഒന്നാം ഗഡു ഏകദേശം ഇട്ട് കഴിഞ്ഞു. ഇനിയും കുറച്ച് കുട്ടികൾക്ക്, 10 കുട്ടികൾക്ക് ഒന്നാം ഗഡു കൊടുക്കാനുണ്ട്. അതിപ്പോൾ അടുത്ത ദിവസം നമ്മളെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ, സൂപ്പർവൈസർ അത് ഇത് ചെയ്യും, ട്രാൻസ്ഫർ ചെയ്യും. അതോടൊപ്പം നമ്മളിപ്പോൾ ഭിന്നശേഷി കുട്ടികൾക്കും അതുപോലെ തന്നെ യാത്രാബത്തയ്ക്കും പഞ്ചായത്തും ബ്ലോക്കും ജില്ലയും കൂടി നമ്മൾ 40 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ലാസ്റ്റ് ഗഡു മാർച്ച് 31-നിടയിൽ എല്ലാ ആളും കുട്ടികളുടെയും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ പിന്നെ കുട്ടികൾക്കുള്ള ക്യാമ്പുകൾ നടത്തി കഴിഞ്ഞു. അടുത്ത ഉപകരണം ഇപ്പം പിന്നെ ഉപകരണത്തിന്റെ ലിസ്റ്റ് ഇതൊക്കെ നമുക്ക് കിട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മളെല്ലാവരും കൂടി കൂടി ഇരുന്നതിന് ശേഷം അടുത്ത വിതരണം ചെയ്യും. പിന്നെ നമുക്ക് ഭിന്നശേഷി ഇനിയിപ്പം പിന്നെ ഒരു ഭിന്നശേഷി ഉല്ലാസയാത്രയുണ്ട്. അപ്പോൾ അത് അടുത്ത ദിവസം ഉണ്ടാവുമെന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത് പരിപാടിയുടെ. പിന്നെ നമ്മൾ നമുക്കറിയാം, ഇപ്പം ബ്ലോക്കിൻ്റെ കീഴിലായാലും നമ്മുടെ ഭിന്നശേഷി കുട്ടികൾക്ക് പിന്നെ യാത്രാ പാസുകൾ, അത് ട്രെയിന്, ബസ്, എല്ലാവിധ പാസുകളും പിന്നെ ബ്ലോക്ക് പിന്നെ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കാനുണ്ടെങ്കിൽ ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കിട്ടാത്ത ആളുകൾക്ക് അത് പിന്നെ നമുക്ക് ലഭ്യമാക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരുന്നതാണ്. പിന്നെ നമുക്കറിയാം, ഇപ്പം പിന്നെ ഈ ഇന്നലെ നമ്മുടെ മന്ത്രിയുടെ കരുതലും കൈത്താങ്ങുന്ന ഒരു പദ്ധതി ഇന്നലെ പരിപാടി അവിടെ കൂരിയാട് ജംഗ്ഷനിൽ വെച്ച് നടന്നു. അപ്പോൾ അവിടെ നമ്മുടെ ഭിന്നശേഷിയുടെ കുറേ ആളുകൾ, ചില വലിയൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, ഒരു ഭിന്നശേഷിയുടെ കുട്ടിക്ക് ആ കുട്ടിൻ്റെ ചികിത്സ, അതോടൊപ്പം പല ചെലവുകൾ, നമുക്ക് ഭാരിച്ച ചെലവുകളാണ് സത്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് അതോടൊപ്പം തന്നെ നമ്മുടെ റേഷൻ കാർഡൊക്കെ ചുവപ്പോ നീല നീല വെള്ളമൊക്കെ ആയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുള്ള റിക്വസ്റ്റുകൾ കുറേ ആളുകൾ ഇന്നലെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം വേങ്ങര ഗ്രാമപഞ്ചായത്തിലെ പിന്നെ ജലനിധി പദ്ധതിയിൽ കണക്ഷനുള്ള കുടുംബങ്ങൾക്ക് അത് ഒഴിവാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റിലേക്ക്, എന്താ വെച്ചാൽ നമ്മൾ കുറേ കാലത്തൊരു ആഗ്രഹമാണ്. എന്താ വെച്ചാൽ പഞ്ചായത്ത് ഈ ജലനിധിയുടെ കണക്ഷൻ്റെ ഫണ്ട് പഞ്ചായത്ത് കൊടുക്കുക, മിനിമം ചാർജ് പഞ്ചായത്ത് കൊടുക്കാൻ സർക്കാർ സിസി കമ്മിറ്റി നമുക്ക് തീരുമാനം തന്നു കഴിഞ്ഞാൽ വളരെ സന്തോഷപൂർവ്വം അത് പഞ്ചായത്ത് ഏറ്റെടുത്ത് നമ്മൾ നിർവഹിക്കും.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഹസീന ബാനു CP, Arifa M, മെമ്പർമാരായ ഗമർ ബാനു PP, KV Ummer Koya, Thumbayil Nusrath, Rubina Abbas, AK Jamsheera, Cholakkal Rafeeq Moideen, Najmunnisa, Unnikrishnan MP, Asiya Muhammad, AK Nafeesa, Abdul Majeed M, Nusrath Ambadan, Maimoona NT, Vengara ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനിൽകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്ഷേമകാര്യ standing committee chairman AK Saleem സ്വാഗതവും ICDS supervisor Jaseena മോൾ നന്ദിയും പറഞ്ഞു.
ഇരുളിൽ ഞാനലയുന്നു നിന്നെ, ഹൃദയം വേദനിക്കുന്നു നബിയേ, ഇന്നോളം ചെയ്ത പാപങ്ങൾ ഇവനിൽ ആദിയേറ്റുന്നു തനിയേ. വഴികൾ നൽകിയ രാഗമായി നിന്നിരുന്നു ബാക്കിയായി.
ാണോ ആഴക്കടലിലെ മുത്തുകളാണോ ആമ്പൽ പൂവത്തിലെ താമരയോ റസൂലുള്ള വൈദൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ, വർണ്ണനയും പാൽക്കടലാണോ.
News desk, MTN News.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron Tech Solutions, Vengara, Malappuram. Contact 9947371968, 9656371968.